ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ഉത്ഥാന ഏകാദശിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിഷ്ണു ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പുണ്യദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ടിനാണ് വരുന്നത്. പാലാഴിയിൽ നാല് മാസത്തെ യോഗനിദ്രയിലായിരുന്ന ഭഗവാൻ മഹാവിഷ്ണു ഉണരുന്ന പുണ്യനാളാണിത്. ഈ ഏകാദശിക്ക് പ്രബോധിനി ഏകാദശി, ദേവോത്ഥാന ഏകാദശി, ഹരിബോധിനി ഏകാദശി എന്നിങ്ങനെ പല പേരുകളുമുണ്ട്. ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹം തേടാനും ദോഷദുരിതങ്ങൾ അകറ്റാനും ഐശ്വര്യം നേടാനുമുള്ള സുവർണാവസരമാണ് ഈ ദിനം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഓരോ ഏകാദശിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ ഉത്ഥാന ഏകാദശിക്ക് സവിശേഷമായ സ്ഥാനമാണുള്ളത്. ദേവശയനി ഏകാദശി മുതൽ ഉത്ഥാന ഏകാദശി വരെയുള്ള നാലു മാസക്കാലം ഭഗവാൻ വിഷ്ണു യോഗനിദ്രയിലായിരിക്കും. ഈ കാലയളവിനെ ചതുർമാസ്യം എന്നാണ് പറയുന്നത്. ഈ നാലു മാസങ്ങൾ അവസാനിക്കുന്നതും ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നതും ഉത്ഥാന ഏകാദശി ദിനത്തിലാണ്. അതുകൊണ്ടാണ് ഈ ദിനം ഭക്തർക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്. വിശ്വാസമനുസരിച്ച് ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ക്ഷേത്രദർശനവും വഴിപാടുകളും നടത്തി പ്രാർത്ഥിച്ചാൽ എത്ര കഠിനമായ ദോഷദുരിതങ്ങളും ശമിക്കും. മുജ്ജന്മ സുകൃതമുള്ളവർക്കേ ഈ പവിത്രമായ ദിനത്തിൽ വ്രതം നോൽക്കാൻ സാധിക്കൂവെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് ഈ പുണ്യദിനം പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാ ഭക്തരും ശ്രമിക്കണം. ഉത്ഥാന ഏകാദശി വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി നോക്കാം. ഏകാദശി വ്രതം ദശമി ദിവസം മുതലാണ് ആരംഭിക്കേണ്ടത്. ഈ ദിവസം മത്സ്യമാംസാദികൾ പൂർണ്ണമായും ത്യജിക്കുക. ഒരിക്കലെടുത്തു വേണം വ്രതം ആരംഭിക്കാൻ. ലഘുവായ സാത്വിക ഭക്ഷണം മാത്രം കഴിക്കുക. മനസ്സിനെ ശുദ്ധീകരിക്കാനും ശരീരത്തെ വ്രതത്തിനായി ഒരുക്കാനും ഇത് സഹായിക്കും. രാത്രി ദമ്പതികൾ ഒരുമിച്ച് ശയിക്കുന്നത് ഒഴിവാക്കുക. ബ്രഹ്മചര്യം പാലിച്ച് മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കുക. ഏകാദശി ദിനത്തിൽ സൂര്യോദയത്തിനു മുൻപുണർന്ന് ശുദ്ധമായി കുളിച്ച് ശുഭ്രവസ്ത്രം ധരിക്കുക. അതിനുശേഷം ഭഗവാൻ വിഷ്ണുവിന്റെ ചിത്രത്തിനു മുന്നിലോ ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കുക. ഈ ദിവസം വിഷ്ണു മന്ത്രങ്ങളായ ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയവയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രവും യഥാശക്തി ജപിക്കുക. ഈ മന്ത്രങ്ങൾ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം ദൃഢമാക്കുകയും മനസ്സിൽ ശാന്തിയും സമാധാനവും നിറയ്ക്കുകയും ചെയ്യുന്നു. വിഷ്ണു ഗായത്രി, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ശതനാമസ്തോത്രം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുകയോ അല്ലെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കുകയോ ചെയ്യുന്നത് അത്യുത്തമമാണ്. ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നത് അത്യുത്തമമാണ്. ഈ ഗ്രന്ഥങ്ങളിലൂടെ ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇത് നമ്മുടെ ആത്മീയ ജ്ഞാനം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ ശരിയായ പാത തിരഞ്ഞെടുക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു.
ഭഗവത് കീർത്തനങ്ങളും മന്ത്രങ്ങളും ജപിക്കാനോ കേൾക്കാനും ഏറ്റവും ഉത്തമമായ സമയമാണ് ഹരിവാസരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തിയഞ്ച് മുതൽ പകൽ പതിനൊന്ന് അൻപത്തിയാറ് വരെയാണ് ഹരിവാസര സമയം. ഈ സമയത്ത് പരമാവധി ഭഗവത് കീർത്തനങ്ങളിൽ മുഴുകി ഭഗവാന്റെ അനുഗ്രഹം നേടാൻ ശ്രമിക്കുക. നവംബർ മൂന്ന് ദ്വാദശി ദിവസം രാവിലെ വിധിപ്രകാരം വ്രതം അവസാനിപ്പിക്കാം. രാവിലെ കുളിച്ച് ശുദ്ധിയായ ശേഷം ഭഗവാന് നിവേദ്യമർപ്പിച്ച് വ്രതം ഭക്തിപൂർവം അവസാനിപ്പിക്കുക. ഈ ദിവസം അന്നദാനം നടത്തുന്നത് വളരെ പുണ്യമാണ്. സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണം നൽകുന്നത് ഭഗവാന്റെ പ്രീതി നേടാൻ സഹായിക്കും. ഉത്ഥാന ഏകാദശിയുടെ തൊട്ടടുത്ത ദിവസമായ കാർത്തിക മാസത്തിലെ ദ്വാദശി തുളസി പൂജയുടെ സമാപന ദിവസമാണ്. ഈ ദിവസമാണ് തുളസി വിവാഹം ആചരിക്കുന്നത്. പന്ത്രണ്ട് ദിവസത്തെ തുളസി പൂജയുടെ പുണ്യകരമായ പര്യവസാനമാണത്. ഈ ദിവസം തുളസിത്തറ അലങ്കരിച്ച് ദീപങ്ങൾ തെളിച്ച് തുളസി ദേവിയെയും ഭഗവാൻ വിഷ്ണുവിനെയും പൂജിക്കുന്നത് ഐശ്വര്യദായകമാണ്. ദേവശയനി ഏകാദശി മുതൽ ഉത്ഥാന ഏകാദശി വരെയുള്ള നാലു മാസക്കാലമാണ് ചതുർമാസ്യം. ഈ കാലയളവിൽ ഭഗവാൻ യോഗനിദ്രയിലായിരുന്നതിനാൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ സുപ്രധാന മംഗളകർമ്മങ്ങൾ ഉത്തരേന്ത്യയിൽ നടത്താറില്ല. നിദ്രയിലുള്ള ഭഗവാന്റെ അനുഗ്രഹം ഈ സമയത്തെ കർമ്മങ്ങൾക്ക് ലഭിക്കില്ല എന്നാണ് വിശ്വാസം. എന്നാൽ ഉത്ഥാന ഏകാദശി കഴിയുന്നതോടെ ഭഗവാൻ ഉണരുകയും മംഗളകർമ്മങ്ങൾക്കുള്ള ശുഭകാലം ആരംഭിക്കുകയും ചെയ്യുന്നു. ഈ ദിവസം മുതൽ വീണ്ടും വിവാഹങ്ങൾക്കും മറ്റു മംഗളകർമ്മങ്ങൾക്കും തുടക്കമിടാം. അതുകൊണ്ട് ഉത്ഥാന ഏകാദശി പുതിയ തുടക്കങ്ങളുടെയും ഐശ്വര്യത്തിന്റെയും ദിനം കൂടിയാണ്. ഉത്ഥാന ഏകാദശി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം തേടാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയ്ക്കാനും ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണ്. ഈ പുണ്യദിനത്തിൽ ഭഗവാനെ ഭജിച്ച് ദോഷദുരിതങ്ങളകറ്റി ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നേടാൻ എല്ലാ ഭക്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭക്തിയോടെ വ്രതമനുഷ്ഠിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കൂടെ എന്നുമുണ്ടാകും. എല്ലാവർക്കും ഉത്ഥാന ഏകാദശിയുടെ മംഗളങ്ങൾ.